ടിബറ്റിലുണ്ടായ ഭൂമികുലുക്കത്തെ തുടർന്ന് രക്ഷാപ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാവിലെ 6:35-നാണ് ടിബറ്റിൽ റിക്ടർ സ്കെയിലിൽ 7.1 തീവ്രത രേഖപ്പെടുത്തിയ അതിശക്തമായ ഭൂകമ്പമുണ്ടായത്. 3000-ത്തോളം കെട്ടിടങ്ങൾ ഭൂമികുലുക്കത്തിൽ തകർന്നിരിക്കുകയാണ്. പുറത്തുവരുന്ന കണക്കുകൾ പ്രകാരം 126 ആളുകൾ മരണപ്പെടുകയും 200-ഓളം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ടിബറ്റിൽ നിന്നും 50 കിലോമീറ്റർ അകലെ എവറസ്റ്റ് പർവ്വതത്തിന് സമീപമായാണ് ഭൂകമ്പത്തിന്റെ പ്രഭവകേന്ദ്രം. രക്ഷാപ്രവർത്തനത്തിന് 14,000-ത്തോളം സൈനികരെയാണ് ചൈന ടിബറ്റിൽ വിന്യസിച്ചിരിക്കുന്നത്. അപകട സ്ഥലത്ത് നിന്നും 400-ഓളം പേരെ സൈന്യം രക്ഷപ്പെടുത്തിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ടിബറ്റിലുണ്ടായ ഭൂകമ്പത്തിന്റെ പ്രകമ്പനം അസം, മധ്യപ്രദേശ്, വെസ്റ്റ് ബംഗാൾ എന്നിവിടങ്ങളിൽ അനുഭവപ്പെടുകയും ജനങ്ങൾ വീടുകളിൽ നിന്നും കെട്ടിടങ്ങളിൽ നിന്നും പുറത്തേക്കോടുകയും ചെയ്തു. ഇന്ത്യയിൽ ടിബറ്റിലുണ്ടായ ഭൂകമ്പത്തിന്റെ പ്രകമ്പനത്തിൽ നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇനി സൗദി അറേബ്യയിലേക്ക് വരികയാണ് എങ്കിൽ അതിശക്തമായ മഴയാണ് സൗദി അറേബ്യയിലെ Mecca, madina, Jeddah എന്നിവിടങ്ങളിലുണ്ടായത്. ഞായറാഴ്ച രാവിലെ 9 മണിക്ക് തുടങ്ങിയ മഴ ചൊവ്വാഴ്ച രാവിലെ 9 മണിവരെ നീണ്ടുനിന്നതോടുകൂടിയാണ് വിശുദ്ധ ഭൂമിയായ മക്കയിലും മദീനയിലും വലിയ രീതിയിലുള്ള വെള്ളപ്പൊക്കമുണ്ടായത്. പലയിടങ്ങളിലും റോഡുകൾ പുഴകളായി മാറിയിരിക്കുകയാണ്. കാറുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചു പോവുകയും ഗതാഗത മാർഗങ്ങളെല്ലാം തടസ്സപ്പെടുകയും ചെയ്തു. സൗദിയുടെ നാഷണൽ സെൻട്രൽ ഫോർ മെട്രോളജി ജനങ്ങളോട് ജാഗ്രത പാലിക്കുവാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. സമീപ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ മഴയാണ് മദീനയിൽ ഉണ്ടായത് എന്നാണ് സൗദി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നിലവിൽ ഭയപ്പെടാനൊന്നുമില്ല എന്നാണ് സൗദി ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്.